എത്ര എത്ര എത്ര? ഇരുന്നൂറ്റമ്പത് റുപ്യ, അമ്പത് റുപ്യ, അമ്പത് റുപ്യ, നൂറ്റമ്പത്, നൂറ്റമ്പത് റുപ്യ. വേഗം വേണ്ട, നൂറ്റമ്പത് റുപ്യ, അമ്പത് റുപ്യ, നൂറ്റമ്പത് രൂപ, രൂപ രൂപ. റിഫാൻ ഷൈൻ റാത്തിലേക്ക് വന്ന കോഴിയാണ് കോഴിയാണ്. ഞങ്ങൾ പ്രത്യേകം മന്ത്രിച്ച് നിങ്ങൾക്ക് തരും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നൂറ്റമ്പത് റുപ്യ, അമ്പത് റുപ്യ, അമ്പത് റുപ്യ, നൂറ്റമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, ഇരുന്നൂറ് റുപ്യ, നൂറ് റുപ്യ, റുപ്യ, ഇരുന്നൂറ് റുപ്യ, റുപ്യ, റുപ്യ. ഒരു ബോയിലർ കോഴിയുടെ കാശ് പോലെ ആയില്ലേ? ഇരുന്നൂറ് റുപ്യ, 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 ഇരുന്നൂറ്, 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 ഇരുന്നൂറ് രൂപ, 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 ഇരുന്നൂറ്, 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 ഇരുന്നൂറ്. വാക്കൊന്ന്, വാക്കൊന്ന്, വാക്ക് രണ്ട്, വാക്ക് മൂന്ന്. അല്ല, അല്ല, വിളിച്ചാണ് പെട്ടെന്ന് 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 പെട്ടെന്ന്. ആ പറയാം, ആ പറയാം. അതുപോലെ പ്രത്യേക ഒരു അറിയിപ്പുണ്ട് അറിയിപ്പുണ്ട് നമ്മുടെ മജ്‌ലിസിൽ നിന്ന് ടിന്ന് കഴിഞ്ഞ വർഷം വാങ്ങിച്ചു കൊണ്ടുപോയത് കുറച്ച് പേരൊക്കെ ഏകദേശം ഒരു പത്തറുപത് പേര് മൂപ്പർക്ക് കൊടുത്താ മൂപ്പർക്ക് കൊടുത്താ മൂപ്പർക്ക് കൊടുത്താ പഠിച്ചാ പഠിച്ചോ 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 പോയിന് പഠിച്ചു. ബിസ്മില്ലാ. എന്ത് ബലാല മുസീബത്തും പ്രയാസങ്ങളൊക്കെ കുടുംബത്തുണ്ടെങ്കിൽ അത് മാറിപ്പോട്ടെ. ആകാശോടി ആകാശോടി. ഒരു കോഴി കൂടി, ഒരു കോഴി കൂടി, കോഴി കൂടി. ഇരുന്നൂറ് റുപ്യ സ്റ്റാർട്ടിങ്, ഇരുന്നൂറ് ഇരുന്നൂറ് റുപ്യ, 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 ഇരുന്നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ. കോഴിനെ പൊക്കി പിടിച്ച് എന്ത് ചാത്തൻ കോഴി റബ്ബേ, റബ്ബേ. ഇരുന്നൂറ് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ. നിങ്ങൾ പെണ്ണുങ്ങൾക്കൊന്നും വേണ്ട, ഇപ്പൊ കാശ് കൊടുത്താലും കുഴപ്പമില്ല, കുഴപ്പമില്ല. കമ്മിറ്റിക്കാരെ ഏൽപ്പിച്ചാൽ മതി. ഇരുന്നൂറ് റുപ്യ, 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 ഇരുന്നൂറ് റുപ്യ, റുപ്യ, റുപ്യ. കയ്യപ്പെട്ട കയ്യപ്പെട്ട കയ്യപ്പെട്ട. ഇരുന്നൂറ് റുപ്യ, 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 ഇരുന്നൂറ്, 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 ഇരുന്നൂറ്. ആ ഇരുന്നൂറ് വാക്ക് മൂന്ന്, വാക്ക് മൂന്ന്. വിളിച്ചാളെ കൈ കൈ. അടുത്ത കോഴി, അടുത്ത കോഴി, അടുത്ത കോഴി. ഇനി ഇല്ലടാ, ഒരൊറ്റ കൂടി ഉള്ളോ, കൂടി ഉള്ളോ. ലാസ്റ്റിന്, ലാസ്റ്റിന്, ലാസ്റ്റിന്. ഇത് വേറൊരു കോഴിയായിട്ട് കണക്കൂട്ടരുത്, അതാണ് കുഴപ്പം. ഇത് റിഫാഷൈൻ്റെ റാത്തീവിലേക്ക് വന്നൊരു കോഴിയാണ് കോഴിയാണ്. ഈ കോഴിയുടെ വീട്ടിൽ കൊണ്ടുവിട്ടാ അവൻ അങ്ങോട്ട് നടന്നോളും നടന്നോളും. നിങ്ങൾക്ക് വരുന്ന എന്ത് ആപത്തിനും ചിലപ്പോ ആ കോഴി തട്ടിക്കൊണ്ട് പോകും കൊണ്ടുപോകും. അത് അതിന് വിശ്വസിച്ചുകൊണ്ടാണ് വിളിക്കാൻ പാടുള്ളൂ. അത് വെറും കോഴിക്ക് ഇപ്പൊ ഇപ്പൊ വെറുതെ വിട്ടാനാ വിട്ടാനാ പറയ് നൂറ് റുപ്യ, റുപ്യ. മൂന്നാമത്തെ കോഴി നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ്, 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 നൂറ്. ഇരുന്നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്. ഏതിന് കോഴി ഇതില് കോഴി ഇതില് ഇതല്ലേ നല്ല ചാത്തൻ കോഴി. ഇരുന്നൂറ് റുപ്യ, റുപ്യ, ഇരുന്നൂറ്, നൂറ്, നൂറ്, നൂറ്. ആ ഇരുന്നൂറ്റി അമ്പത്, അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, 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 ഇരുന്നൂറ്റി അമ്പത്, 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 ഇരുന്നൂറ്റമ്പത്. വാക്കൊന്ന്, ഒന്ന്, ഒന്ന്, ഇരുന്നൂറ്റമ്പത് വാക്ക് രണ്ട്, ഇരുന്നൂറ്റമ്പത് വാക്ക് മൂന്ന്. വാക്ക് ആ വിളിച്ചാളൊന്ന് പൈസ കൊടുത്തിട്ട് മേടിച്ചു. കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഒരു പെടക്കോഴി, പെടക്കോഴി, പെടക്കോഴി. നല്ല റാഹത്തുള്ള കോഴി, കോഴി.
ഒരു നാടൻ പടക്കോഴി പടക്കോഴി കോഴി നൂറ് റുപ്യ നൂറ് റുപ്യ നൂറ് റുപ്യ. പടക്കോഴി എന്ന് പോകാൻ പെണ്ണുങ്ങൾ വിളിക്കാനല്ലേ. നൂറ് രൂപ നൂറ് രൂപ നൂറ് രൂപ നൂറ്റമ്പത് രൂപ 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 നൂറ്റമ്പത് രൂപ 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 നൂറ്റമ്പത് അമ്പത് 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 നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് അമ്പത് അമ്പത്. നൂറ്റമ്പത് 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 റുപ്യക്ക് ഈ കോഴി തരില്ല. ഇരുന്നൂറ് റുപ്യ നൂറ് റുപ്യ ഇരുന്നൂറ് രൂപ നൂറ് രൂപ ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്. മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ്. ഓരോ തക്ബീർ അല്ലാഹു അക്ബർ. ഇരുന്നൂറ്റമ്പത് റുപ്യ റുപ്യ ഇരുന്നൂറ്റമ്പത് റുപ്യ വാക്കൊന്ന് ഒന്ന് ഇരുന്നൂറ്റമ്പത് റുപ്യ വാക്ക് രണ്ട് വാക്ക് മൂന്ന്. പൈസ ഇട്ട് വേമ്പാ മോളെ വേമ്പാ മോളെ. ഞാൻ കൊടുത്താ ഞാൻ കൊടുത്താ ഇല്ലൊന്നും ഇല്ലൊന്നും ഇല്ല ഇല്ല ഇല്ല. അതുകൊണ്ട് ഞാൻ വിളിച്ചത് ഞാൻ വിളിച്ചത് ഞാൻ വിളിച്ചത് അത് ഞാൻ വിളിച്ചാണ് ഇരുന്നൂറ് റുപ്യക്ക് തനക്കൊന്നും തിരിച്ചു വിളിക്കും. ഒരു കോഴി കൂടി ഉണ്ട്, ഒരു ചാത്തൻ കോഴി ചാത്തൻ കോഴി ചാത്തൻ കോഴി ഒരു ചാത്തൻ കോഴി ചാത്തൻ കോഴി ചാത്തൻ കോഴി. നൂറ് റുപ്യ നൂറ് റുപ്യ നൂറ് റുപ്യ നൂറ് റുപ്യ. വേഗം എത്ര എത്ര? നൂറ്റമ്പത് റുപ്യ അമ്പത് റുപ്യ നൂറ്റമ്പത് റുപ്യ അമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് രൂപ. വേഗട്ടെ വേട്ടെ. ഇരുന്നൂറ് റുപ്യ നൂറ് റുപ്യ നൂറ് റുപ്യ. ഈ ഭാഗത്ത് ഒരു വിളി വന്നില്ല. ഇരുന്നൂറ് റുപ്യ റുപ്യ ഇരുന്നൂറ് രൂപ രൂപ രൂപ. പൈസ ഇല്ലെങ്കിൽ ഇപ്പൊ കൊടുക്കണ്ട. ഈ കമ്മിറ്റിക്കാരെ ആരെയും ഏൽപ്പിച്ചാലും മതിട്ടാ. ആ ഇരുന്നൂറ്റമ്പത് റുപ്യ മാഷാ അല്ലാഹ്. ഇരുന്നൂറ്റമ്പത് റുപ്യ റുപ്യ ഇരുന്നൂറ്റമ്പത് റുപ്യ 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 ഇരുന്നൂറ്റമ്പത് റുപ്യ. നല്ല ചാത്തൻ കോഴി ഇരുന്നൂറ്റമ്പത് റുപ്യ റുപ്യ ഇരുന്നൂറ്റമ്പത്. ലാസ്റ്റ് കോഴി ഉണ്ട്. അഞ്ഞ് അടുത്ത കൊല്ലം റിഫാറാത്തിനെ കിട്ടുള്ളൂ കിട്ടുള്ളൂ. ഇരുന്നൂറ്റമ്പത് റുപ്യ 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 മുന്നൂറ് റുപ്യ റുപ്യ. ഓലോ തക്ബീർ അല്ലാഹു അക്ബർ. ഒരു ഒരു മൂന്നിന്റെ അക്കം വന്നല്ല. മുന്നൂറ് റുപ്യ നൂറ് റുപ്യ മുന്നൂറ് റുപ്യ. ആരാ വിളിച്ചേ? വാ വാ വാക്കൊന്ന് വാക്ക് രണ്ട് വാക്ക് മൂന്ന് കൊടുക്ക്. വാശി പിടിച്ച മുന്നൂറ് റുപ്യ കൊടുക്ക്. ദയവായിത്താക്ക്. ഒരു ഒരു കൊല പൂവൻകൊല ഉണ്ട് ഇടാ. ഒരൊറ്റ കൊല പൂവൻ കേക. ആ ഒരു കൊല പൂവൻ നൂറ് റുപ്യ നൂറ് രൂപ രൂപ. ഒരു കിലോക്ക് നൂറ്റമ്പത് റുപ്യ വിലയുണ്ട്. ഏ ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ. കാശ് പിടിക്കുക കാശ് പിടിക്കുക. ഇത് നമുക്ക് തങ്ങളെ കൊണ്ട് ഒരാൾക്ക് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക. ആര് ചെയ്യിക്കുക? കൊടുത്തേ. ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് രൂപ ഒരു കൊല പൂവാൻ ഇരുന്നൂറ് റുപ്യ. ഓ എത്ര കൊല വരണ്ട. ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് രൂപ ഒരു കൊല പോവാൻ ഇരുന്നൂറ് റുപ്യ. പച്ചക്കറി കച്ചവടക്കാരില്ലെന്ന് തോന്നുന്നുണ്ടല്ലേ. ഇരുന്നൂറ് രൂപ വാക്കൊന്ന് വാക്ക് രണ്ട് വാക്ക് മൂന്ന്. ആക്കാ കൊടുത്ത് ആക്കാ കൊടുത്ത് ഇതാക്കണ അടച്ചേക്ക. ഒരു കൊല ഇതെന്തിനാ? ഞാലിപ്പൂവൻ ഞാലിപ്പൂവൻ ഒരു ഒരു കൊല ഞാലിപ്പൂവനല്ല. ഇരുന്നൂറ് റുപ്യ അല്ല സോറി നൂറ് റുപ്യ ലാലിപ്പൂവൻ ഒരു കിലോ, ഒരു കൊല കൊല നൂറ് റുപ്യ, നൂറ് രൂപ, നൂറ് രൂപ. ആ കോഴിയുടെ പൈസ മുന്നൂറ് കേട്ടോ. ഒരു കൊല ഞാലിപ്പൂവൻ നൂറ് രൂപ. ആരുമില്ലേ വിളിക്കാൻ? അതവിടെ നിൽക്കട്ടെ, നമുക്ക് റാത്തി കഴിഞ്ഞിട്ട് ചീരിനി കൊടുക്കാം. നൂറ് റുപ്യക്ക് അങ്ങനെ ഒരു കുറഞ്ഞില്ലല്ല. ഇരുന്നൂറ്റമ്പത് റുപ്യ വിട്ടുകൊടുക്കാൻ പാടില്ല പെണ്ണുങ്ങളെ ഭാഗത്ത് നിന്നിട്ടാ. ഇരുന്നൂറ്റമ്പത് റുപ്യ, ഇരുന്നൂറ്റമ്പത് റുപ്യ. വാക്കൊന്ന്, വാക്ക് രണ്ട്, വാക്ക് മൂന്ന്. കാശ് കൊടുത്ത് മേടിച്ചു. അപ്പൊ നമ്മുടെ ലേലം വിളി പരിപാടി കഴിഞ്ഞ് നമ്മൾ മൗലൂദിലേക്ക് കിടക്കുകയാണ്. പിന്നെ നമ്മൾ ഈ പെട്ടി എന്ത് നമ്മളെ പെട്ടി ബോക്സ് അവിടുന്ന് കൊണ്ടോ റിഫാൻ ഷൈൻ്റെ പേരിൽ നമ്മൾ കുറേ വീടുകളിലേക്ക് ഇങ്ങനെ പെട്ടി കൊടുത്തിരുന്നു, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നമ്പറൊക്കെ ഇട്ടിട്ട് കുറേ പേരത് ഭംഗിയായി എത്തിച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ വരുമ്പോൾ കുറച്ച് പൈസ അതിൽ ഒഴിഞ്ഞിടുക, അത് ആണ്ട് ദിനമാകുമ്പോൾ ഇവിടെ എത്തിക്കുക, അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ മന്ത്രിച്ചുകൊണ്ടൊരു ഒരു ബോക്സ് ഒരാൾക്ക് ഇപ്പോൾ കൊടുക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളിൽ ആർക്കെങ്കിലും അതിന് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് പേരും മൊബൈൽ നമ്പറും കൊടുത്താൽ ആ പെട്ടി കരസ്ഥമാക്കാം. അതവിടെ ഇങ്ങനെ ഒരു റിഫാൻ ഷൈൻ്റെ ഒരു കാവല് ആ വീട്ടിലുണ്ടാവുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തങ്ങളെ കൊണ്ട് നമുക്കൊരു പെട്ടി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യിക്കുക. ഒരു പെട്ടിന് കൊണ്ടാ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും പെട്ടി കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ അത് ഫോൺ നമ്പർ മൊബൈൽ നമ്പർ കൊടുത്ത കമ്മിറ്റിക്കാരെ ഇന്ന് അത് മേടിച്ചേക്കണ ഈ ഒരു ഇങ്ങനെ ഒരു പെട്ടി അത് നിങ്ങളെ വീട്ടുകളിൽ വെക്കുന്നത് നല്ലതാണ്. നമുക്ക് ഒറ്റയടിക്ക് ഒരു അഞ്ഞൂറ് ആയിരം റുപ്യ ചിലപ്പോൾ മജ്‌ലിസിലേക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലൊരു പെട്ടി വെച്ച് എന്തെങ്കിലും വിശേഷങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വരുമ്പോൾ നെയ്യത്ത് ചെയ്തിട്ട് ഈ പെട്ടിയിലേക്ക് ഇടുക. അപ്പോൾ ഒരു പെട്ടിയായിട്ട് ഇതിൽ പൊളിക്കാനെടുക്കാനൊന്നും പറ്റില്ല, കമ്മിറ്റി കമ്മിറ്റിക്കാർക്ക് പൊട്ടി പൊളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊരാൾ മോനോട് വന്നേ, ഇങ്ങോട്ട് ഉള്ളിക്കോ മജ്‌ലിസിലേക്കോ തങ്ങളെ ഈ പെട്ടി ഒന്ന് മന്ത്രിച്ചു കൊടുക്കും. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വേണം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വായോ മനാഫല്ലേ എന്തേ ഏ മേടിച്ചിട്ടുണ്ട് പെട്ടി. ആ പെട്ടി മേടിക്കാത്ത ഒരാളോട് കയറി വന്നേ, ഞങ്ങളെന്ന് മേടിക്കാൻ പറ്റിയ ഒരാള് മോനോടൊന്ന് ചെരുപ്പിടൂലേ? ഞങ്ങളൊരു പെട്ടി തരും, അത് വീട്ടിൽ കൊണ്ടുവയ്ക്കാനാ.
ആരിഫീൻ ഷെയ്ഖ് അഹമ്മദ് അൽ കബീർ റിഫാഇ അമ്പത്തി ഒമ്പതാം വാർഷികമാണ് ഇവിടെ നടക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു.
സുബ്ഹാനഹു തആല നമ്മളെ മജ്‌ലിസിനെ സ്വീകരിക്കട്ടെ. പ്രത്യേകിച്ച് വർഷങ്ങളോളമായി ടിന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതിൽ നമ്മുടെ ശരീരത്തിലോ നമുക്ക് പറ്റുന്ന എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ വലിയായ സുൽത്താൻ ആരിഫീൻ അഹമ്മദ് റിഫായി തങ്ങളുടെ പേരിൽ ഏഴ് ഫാത്തിഹ ഓതിയിട്ട് ഇതിലിടാം. അള്ളാഹു എല്ലാ രോഗങ്ങൾക്കും ശിഫ നൽകട്ടെ. ശൈത്താനിയത്താണെങ്കിലും രോഗമാണെങ്കിലും അള്ളാഹുവിൻ്റെ വലിയായ അഹമ്മദ് റിഫായി തങ്ങളെ കറാമത്ത് കൊണ്ട് പൂർണ്ണമായിട്ടും സലാമത്താവും. ആ വിശ്വാസത്തോടെ അള്ളാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇൻഷാ അല്ലാഹ്. ഇത് ബോക്സ് ഇനി വേണ്ടവർ തങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇരുന്നൂറാ ഈ ഈ പഴ.
യാസീൻ കുളിരേ ഒളിഹാഷിം കതിരേ, യാസീൻ കുളിരേ ഒളിഹാഷിം കതിരേ, നോവാറ്റിയ പൂവേ നൂറാറ്റല ജീവേ, വേവിൽ ഉരുകുന്നേ ലോകം പുണരുന്നേ, നോവാറ്റിയ വാളോങ്ങിയ വീറോതിയ വീരർ പുണർന്നോരേ, വാഴ്ത്തിയവർ നൂറേ റസൂലേ. ഹബീബേ റസൂലേ റസൂലേ നിലാവിൻ സുഖമേ, മദീന വഴികൾ നനയ്ക്കും മിഴികൾ.